രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബില്ലിലെ ചർച്ചയ്ക്കിടെ JOHN BRITTAS എം പിയാണ് പരോക്ഷമായി മലയാളത്തിന്റെ പ്രിയങ്കരനായ താരം കൂടിയായ സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിശേഷിപ്പിച്ചത്. എമ്പുരാൻ എന്ന സിനിമയിൽ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത ഒരു കഥാപാത്രമാണ് മുന്ന. ഇതുപോലുള്ള മുന്നമാരെ തിരിച്ചറിയാനുള്ള കഴിവ് മലയാളികൾക്കുണ്ടെന്നായിരുന്നു ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഉരുളക്കുപ്പേരി എന്ന പോലെ തന്റെ സിനിമ സ്റ്റൈൽ പഞ്ച് ഡയലോഗുമായി സുരേഷ് ഗോപി ബ്രിട്ടാസിനെ ആ സഭയിൽ വെച്ച് തന്നെ തിരിച്ചു പൊട്ടിച്ചപ്പോൾ ഇളിഭ്യനായി താൻ എമ്പുരാനിലെ മുന്നയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് തന്നെ കുറിച്ചാണ് എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി പ്രതികരിച്ചത് എന്തിന് എന്നായിരുന്നു പിണറായിയുടെ കിങ്കരൻ എന്ന് ജി ശക്തിധരൻ ഈയിടെ വിശേഷിപ്പിച്ച ബ്രിട്ടാസിന്റെ ചോദ്യം. ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്നും സി പി എമ്മിന്റെ എം പി പറഞ്ഞു. എന്തു തന്നെയായാലും ജോൺ ബ്രിട്ടാസിന്റെ മുന്ന എന്ന പരാമർശം വൈറലായി മാറുകയും അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വരികയും ചെയ്യുകയാണ്. സുരേഷ് ഗോപിയുടെ ഫാൻസ് പേജിലും ഇത് സംബന്ധിച്ച് ഒരു കുറിപ്പ് പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. മുന്ന എന്ന പദത്തിന്റെ അർത്ഥം ടെററിസ്റ്റ് എന്നോ രാജ്യദ്രോഹി എന്നോ അല്ല, ചെറിയ കുട്ടികളോട് ഒരുപാട് പ്രിയം തോന്നുമ്പോൾ വാത്സല്യത്തോടെ വിളിക്കുന്ന പേരാണ് മുന്ന. അതാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നതും എന്നാണ് ശ്രദ്ധേയമായി മാറിയ ആ കുറിപ്പിൽ പറയുന്നത്. സുരേഷ് ഗോപിയുടെ ഫാൻസ് പേജിൽ വന്ന ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിളിച്ച് സ്വയം സായുജ്യമടയുന്നവരോട്. മുന്ന എന്ന പദത്തിന്റെ അർത്ഥം ടെററിസ്റ്റ് എന്നോ രാജ്യദ്രോഹി എന്നോ അല്ല, ചെറിയ കുട്ടികളോട് ഒരുപാട് ഒരുപാട് പ്രിയം തോന്നുമ്പോൾ വാത്സല്യത്തോടെ വിളിക്കുന്ന പേരാണ് മുന്ന. അതാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നതും. ചില മനുഷ്യർ വളർന്ന് ആറടി പൊക്കത്തിന് മേലെ എത്തിയാലും മറ്റു പലരെയും പോലെ കുന്നായ്മയോ കുരുട്ടുബുദ്ധിയോ അവർക്കൊപ്പം വളർന്നു എന്ന് വരില്ല. പകരം തനിക്ക് ശരിയെന്ന് തോന്നുന്നത് എവിടെയും തുറന്നു പറയുന്ന, ഇഷ്ടമാകാത്തത് കണ്ടാൽ പരിഭവിക്കുന്ന, ഇഷ്ടസാധ്യത്തിനായി ചിലപ്പോൾ വാശി പിടിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയായിട്ടാകും അവർ വളരുക. അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമ തന്നെയാണ് ശ്രീ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ അടുത്തറിഞ്ഞവരെല്ലാവരും തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ചില വാക്കുകളുണ്ട്. സുരേഷ് ഗോപി ശുദ്ധഗതിക്കാരനാണ്, കൊച്ചുകുട്ടികളെ പോലെയാണ്, അവൻ പെട്ടെന്ന് പരിഭവിക്കും, പിണങ്ങി മാറിയിരിക്കും, പിന്നെ തനിയെ ഇണങ്ങും. സുരേഷ് ഗോപിയുടെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ അന്യായ പിണക്കം. പക്ഷെ ആ പിണക്കം ആരെയും ദ്രോഹിക്കുന്നതല്ല, പക പോക്കുന്നതുമല്ല, അത് അദ്ദേഹത്തിന്റെ സ്നേഹമാണ്, കാപഡ്യമില്ലാത്ത സ്നേഹം. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവ സവിശേഷതകൾ അറിഞ്ഞു തന്നെയാണ് ജനം അദ്ദേഹത്തെ അവരുടെ പ്രതിനിധിയായി തിരഞ്ഞെടുത്തത്. പുറമേ ചിരിയും ഉള്ളിൽ കാപഡ്യവുമായി നടക്കുന്നവരെക്കാൾ ജനങ്ങൾക്കിഷ്ടം ഷാഢ്യക്കാരനായ ഈ ശുദ്ധഗതിക്കാരനെയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുതൽ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വരെ ഇടം നേടിയ ആ സുരേഷ് ഗോപിയെ ഇനി നിങ്ങളിൽ ആരൊക്കെ എത്ര കണ്ട് പുറകെ നടന്ന് ക്രൂശിച്ചാലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതല്ലാതെ അതൊരിക്കലും കുറയാൻ പോകുന്നില്ല. നിങ്ങൾ ധൈര്യമായി വിളിച്ചോളൂ മുന്ന എന്ന്. അത് നിങ്ങളുടെ എമ്പുരാനിലെ മുന്നയല്ല, അത് ജനഹൃദയങ്ങളിലെ മുന്നയാണ്. ഇത്രയുമാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്.